ഏതച്ഛനും ഏത് മകനെക്കുറിച്ചും അഭിമാനബോധം ഉണ്ടാവും.
മുഖ്യമന്ത്രിയുടെ മകൻ വിവേക് കിരണിന് ഇ ഡി സമൻസ് അയച്ചത് ലാവ്ലിൻ കേസിലാണ് എന്നുള്ള പ്രധാനപ്പെട്ട വിവരമാണ് മാതൃഭൂമി ന്യൂസ് പുറത്തുവിടുന്നത്. മുഖ്യമന്ത്രിയുടെ മകന്റെ വിദ്യാഭ്യാസത്തിന് ലാവ്ലിൻ കമ്പനി ഡയറക്ടറായിരുന്ന ദിലീപ് രാഹുലൻ പണം ചെലവഴിച്ചെന്ന വിവരം കിട്ടിയതിന് പിന്നാലെ സമൻസ് അയക്കുകയായിരുന്നു.
എന്നാലും നല്ല ബുദ്ധിയാ. എന്റെ മോളായതുകൊണ്ട് ഞാൻ പറയല്ല.
ആ ചെറുപ്പക്കാരൻ ജോലി, പിന്നെ വീട്, ഇത് മാത്രമാണ്.
ഞാനാണെങ്കിൽ വീട്ടിൽ നിന്ന് ഇറങ്ങിയാ പിന്നെ ഇടത്തോട്ടും വലത്തോട്ടും നോക്കുന്ന പ്രശ്നമേ ഇല്ല. വീട്, type writing institute, type writing institute, വീട്, അങ്ങനെ.
ജോലി, പിന്നെ വീട്, ഇത് മാത്രമാണ്. മകൾക്ക് നേരെ പലതും ഉയർത്തിക്കൊണ്ടുവരാൻ നോക്കിയപ്പോൾ അന്ന് ഞാനതിനെ ചിരിച്ചുകൊണ്ട് നേരിട്ടില്ലേ? എന്താ നിങ്ങൾ വിചാരിച്ചത്? മകളെ പറ്റി പറഞ്ഞാൽ ഞാൻ വല്ലാതെ കിടുങ്ങിപ്പോകുന്നതാണ്. വേണ്ടാത്ത കാര്യങ്ങൾ പറയാനാണോ ഈ സഭാവേദി ഉപയോഗിക്കുന്നത്? ഏ, രാഷ്ട്രീയമായി കാര്യങ്ങൾ. അന്ന് ഞാനതിനെ ചിരിച്ചുകൊണ്ട് നേരിട്ടില്ലേ? നല്ല അഭിമാനം എനിക്കുണ്ട്. പക്ഷേ എന്റെ അഭിമാനബോധം പ്രത്യേക തരത്തിലുള്ളതാണ്.
മാസപ്പടി ഇടപാടിൽ മുഖ്യമന്ത്രിയുടെ മകളെ കൂടുതൽ പ്രതിരോധത്തിലാക്കി എസ് എഫ് ഐ ഒ കുറ്റപത്രത്തിലെ കണ്ടെത്തലുകൾ. സി എം ആർ എല്ലിന് സേവനമൊന്നും നൽകിയിട്ടില്ലെന്ന് വീണ ടി തന്നെ സമ്മതിച്ചെന്ന നിർണായക കണ്ടെത്തലാണ് കുറ്റപത്രത്തിൽ എസ് എഫ് ഐ ഒ രേഖപ്പെടുത്തിയിരിക്കുന്നത്.
മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ ടി വീണയ്ക്ക് സ്വകാര്യ കമ്പനിയായ കൊച്ചി മിനറൽ ആൻഡ് റുട്ടൈൽ ലിമിറ്റഡിൽ നിന്ന് മാസപ്പടി. നിയമവിരുദ്ധ ഇടപാടെന്ന് ആദായനികുതി തർക്കപരിഹാര ബോർഡ് കണ്ടെത്തി.
ചുമ്മാ പറയുന്നതാ.